ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഈ ഓണത്തിന് മാരുതി നെക്സയിൽ നിന്ന് ഇറക്കാൻ പറ്റുന്ന മൂന്ന് വാഹനങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ബലേനോയുടെ സീറ്റ വേരിയന്റ്, ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ്, ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ്. എക്സാക്ട് 10 ലക്ഷം അല്ല, 9 ലക്ഷം തൊട്ട് ഒരു 10.5 ലക്ഷം വരെ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളാണ്. ഇതിന്റെ കൂടെ ഈ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രണ്ട് വാഹനങ്ങൾ അരീനയിൽ നിന്ന് വരുന്നത്, ഒന്ന് സ്വിഫ്റ്റും മറ്റൊന്ന് ബ്രസയുമാണ്. നമ്മൾ ഈ പറഞ്ഞ അഞ്ച് വാഹനങ്ങളിൽ ഏതാണ് 10 ലക്ഷം രൂപയ്ക്ക് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള കാറ്? ഈ വാഹനങ്ങളുടെ എല്ലാം പോസിറ്റീവ്സ് എന്തെല്ലാമാണ്, നെഗറ്റീവ്സ് എന്തെല്ലാമാണ്, 10 ലക്ഷം ബഡ്ജറ്റിൽ വരുന്ന വേരിയന്റുകൾ ഏതാണ്, അതിൻ്റെ എക്സാക്ട് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഓണത്തിന് 9 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഒരു ഫൺ ടു ഡ്രൈവ് കാർ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യേണ്ടത് ഇഗ്നിസ് ആണ്. ഈ മൂന്ന് വാഹനങ്ങൾ നോക്കിയാലും ഇതിൽ മൂന്നെണ്ണത്തിലും ഓടിക്കാൻ ഏറ്റവും രസമുള്ള ഒരു വാഹനം ഇഗ്നിസ് ആണ്. ഇപ്പോൾ ഇഗ്നിസിന്റെ ആൽഫ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഒരു പ്രീമിയം വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. DRL, projected LED headlight, automatic climate control AC, AMT, പിന്നെ ബാക്കിൽ വൈപ്പർ, വാഷർ, ഡിഫോഗർ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇഗ്നിസിന്റെ പോസിറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫൺ ടു ഡ്രൈവ് ആസ്പെക്റ്റിൽ വരുന്നൊരു വാഹനമാണ്. ഓടിക്കാൻ നല്ല രസമുള്ള ഒരു വാഹനമാണ് ഇഗ്നിസ്. പിന്നെ നമുക്ക് ഈ സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കാണുന്ന ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇഗ്നിസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഗ്നിസിന്റെ നെഗറ്റീവ് ഫാക്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പറയേണ്ട കാര്യം, മാരുതിയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയപ്പോൾ ഇഗ്നിസ് ഇപ്പോഴും ടോപ്പ് എൻഡിനും 2 എയർ ബാഗേ വരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിൽ ബോഡി റോളുള്ള ഒരു വാഹനമാണ് ഇഗ്നിസ്. ബാക്കിലെ യാത്രക്കാർക്ക് അത്രയും ലെഗ് സ്പേസ് തരുന്നില്ല. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇഗ്നിസിൽ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും ഈ വാഹനം ഒരു വാല്യൂ ഫോർ മണി, പക്കാ വാല്യൂ ഫോർ മണി കാറ് തന്നെയാണ്. ഇനി ഇപ്പോൾ ഇഗ്നിസിൽ നമുക്ക് സ്വിഫ്റ്റിലൊക്കെ വന്ന പോലെ ഒരു അപ്ഡേറ്റ് വന്നാൽ ചിലപ്പോൾ ഈ ഫൺ ടു ഡ്രൈവ് ആസ്പെക്ട് ചിലപ്പോൾ ഒഴിവായി വരും. മാരുതിയുടെ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ ആയിരിക്കാം ഇനി ഒരു അപ്ഡേറ്റ് വരുമ്പോൾ ഇഗ്നിസിൽ കൊടുക്കാനായിട്ട് സാധ്യത. അങ്ങനെ വരുന്നതിന് മുമ്പ് ഇഗ്നിസ് വാങ്ങാൻ പ്ലാനുള്ളവർ ഈ ഓണത്തിന് തന്നെ മാക്സിമം ഓഫറിൽ വാങ്ങാനായിട്ട് നോക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏകദേശം 75,000 രൂപ വരെയൊക്കെ ഇഗ്നിസിന് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ സാധ്യതയുള്ളതും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും ഫ്രോങ്സിന്റെ ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. അതും ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളർ. ഫ്രോങ്സിന്റെ പോസിറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പോസിറ്റീവ്, ഈ വാഹനമാണ് ഇപ്പോൾ ഇന്ത്യയിൽ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം തന്നെ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരയുടെയൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് ഈ വാഹനം തരുന്നത്. പിന്നെ അത്യാവശ്യം നല്ലൊരു എഞ്ചിൻ, ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.2 litre petrol engine with AMT and manual, ഈ രണ്ട് ഓപ്ഷനിലും ഈ ഒരു വേരിയന്റ് അവൈലബിൾ ആണ്. പിന്നെ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് ലഭിക്കുന്ന ഒരു വേരിയൻറ്റും നിങ്ങൾക്ക് ഈ 10 ലക്ഷം ബഡ്ജറ്റിൽ അവൈലബിൾ ആണ്. അതാണ് ഇതിൻ്റെ പോസിറ്റീവ്. നെഗറ്റീവ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിന് 10 ലക്ഷം ബഡ്ജറ്റിൽ നമ്മൾക്ക് എടുക്കുന്ന വാഹനത്തിന് വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ഫീച്ചേഴ്സ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെയിം എഞ്ചിൻ ഓപ്ഷനിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നെഗറ്റീവ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആ 1 ലിറ്റർ ടർബോ എഞ്ചിനിലേക്ക് പോകേണ്ടി വരും. അതിൽ മൈലേജും മറ്റു കാര്യങ്ങളും കമ്പാരിറ്റീവ്ലി കുറവാണ്. അത് ഇതിൻ്റെ ഒന്നാമത്തെ ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വരുന്ന വാഹനത്തിൽ അത്യാവശ്യം വേണ്ട പല ഫീച്ചേഴ്സും ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൽ വരുന്ന കീ, ആ ഒരു പഴയ കീ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല, ഒരു റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടില്ല. അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് മാരുതി ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വാഹനങ്ങളും 6 എയർ ബാഗിലേക്ക് സ്റ്റാൻഡേർഡായിട്ട് അപ്ഡേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ fronx ആ ഒരു ബഡ്ജറ്റിന് വാല്യൂ ഫോർ മണി ആണ്. പക്ഷേ ഇങ്ങനെ ഒന്ന് രണ്ട് നെഗറ്റീവ്സും കൂടി ഫ്രോങ്സിന് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ fronx Delta Plus variant manual 10,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം ഓഫറുകൾക്ക് ശേഷം. ഇതിൻ്റെ AMT variant നിങ്ങൾക്ക് 10,65,000 രൂപയ്ക്കും അവൈലബിൾ ആണ്. ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ നിങ്ങൾക്ക് ഈ കളർ അവൈലബിൾ ആണ്, ബ്ലൂയിഷ് ബ്ലാക്ക്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചാനലിലുണ്ട്, ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിൻ്റെ പ്രൈസ് ആ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ ഏകദേശം 13.5 ലക്ഷം വരെയൊക്കെ ബഡ്ജറ്റ് റേസ് ചെയ്യേണ്ടി വരും. അടുത്ത വാഹനം ബലേനോ ആണ്. ബലേനോയുടെ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന സീറ്റ വേരിയൻ്റ് ആണ്. 10 ലക്ഷം ബഡ്ജറ്റിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റുക. നിങ്ങൾക്ക് എല്ലാ ഓഫറുകളും എക്സ്ചേഞ്ച് ബോണസും കാര്യങ്ങളൊക്കെ എലിജിബിൾ ആവുകയാണ് എങ്കിൽ ആൽഫ വേരിയൻറ്റും 10 ലക്ഷം ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ബലേനോയുടെ പോസിറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പോസിറ്റീവ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ തന്നെയാണ്. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് 1.2 litre petrol engine കൊടുത്തിരിക്കുന്നു. 88 HP അടുത്ത് പവറും മൈലേജ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 20, 18-ന് 20-നിടയ്ക്ക് ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഈ മൂന്ന് വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ യാത്ര കംഫർട്ടുള്ള ഒരു വാഹനവും നമ്മളുടെ ബലേനോ തന്നെയാണ്. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഉൾപ്പെടുത്തേണ്ട അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആൽഫയിലേക്കൊക്കെ പോകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് 360 ക്യാമറ പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും ലഭിക്കും. ഇനി ഇതിൻ്റെ നെഗറ്റീവ് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലേനോയിൽ നമുക്ക് AMT മാത്രമേ വരുന്നുള്ളൂ. കോമ്പറ്റീറ്റേഴ്സിൻ്റെ അടുത്ത് നമുക്ക് IVT available ആണ്, DCT പോലെയുള്ള ഗിയർ ബോക്സ് ഓപ്ഷനുകൾ വരുന്നുണ്ട്, ഡീസലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ബലേനോയിൽ പെട്രോളും AMT മാത്രമാണ് ഓട്ടോമാറ്റിക്കലി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്, ഈ മൂന്ന് വാഹനങ്ങളിലും കമ്പാരിറ്റീവ്ലി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞൊരു വാഹനവും നമ്മുടെ ബലേനോയാണ്. അങ്ങനെ വേണമെങ്കിൽ പറയാവുന്ന ഒന്നോ രണ്ടോ കമൻസ് മാത്രമാണ് ശരിക്കും ബലേനോയ്ക്ക് നെഗറ്റീവായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഈ മൂന്ന് വാഹനങ്ങളിൽ പെടാത്ത രണ്ട് കാറുകളും കൂടി നമുക്ക് ഈ ബഡ്ജറ്റിലേക്ക് ഉൾപ്പെടുത്താം. ഒന്ന് ബ്രസയുടെ ബേസ് LXI variant ആണ്. LXI variant manual മാത്രമേ വരുന്നുള്ളൂ. 10,40,000 രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ബ്രസയുടെ base LXI variant with Urbano kit on road ഇറക്കാനായിട്ട് പറ്റും.
അത്യാവശ്യം വേണ്ട ബാക്ക് ക്യാമറ സംഭവങ്ങൾ, ക്ലാഡിങ്സ് കാര്യങ്ങളെല്ലാം അർബാനോ കിറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഫാൻസി ഫീച്ചേഴ്സ് വേണ്ട, ഒരു പക്ക SUV ലുക്കുള്ള ഒരു SUV വേണം, ഒരു വലിയ എൻജിൻ വേണം, 1.5 ലിറ്റർ പെട്രോൾ ഒരു എൻജിൻ വേണം, മൈലേജ് ഒരു 12-13 കോംപ്രമൈസ് ചെയ്യാൻ ഓക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നത് ബ്രെസയുടെ LXI variant ആണ്. VXI അല്ലെങ്കിൽ VXI ഓട്ടോമാറ്റിക്കിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ബ്ലൂയിഷ് ബ്ലാക്ക് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ മാനുവൽ വേരിയന്റിന് 11.5 ലക്ഷവും ഓട്ടോമാറ്റിക്കിന് 13.5 ലക്ഷത്തിനടുത്തൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ബഡ്ജറ്റല്ല, ഒരു 13 ലക്ഷം ബഡ്ജറ്റിലേക്ക് ആ വാഹനം എത്തും. അപ്പോൾ ബ്രെസ നോക്കുന്നവർക്ക് ആ ബഡ്ജറ്റിന് LXI variant എന്തുകൊണ്ടും വാല്യൂ ഫോർ മണിയാണ്. അതുപോലെ തന്നെ അരിയിൽ നിന്ന് വരുന്ന മറ്റൊരു വാഹനമാണ് സ്വിഫ്റ്റ്. എൻ്റെ അഭിപ്രായത്തിൽ സ്വിഫ്റ്റ് ZXI variant മാനുവലിന് 9,20,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 9.75. ടോപ്പ് എൻഡ് വേരിയൻ്റായ ZXI plus വേരിയൻറ്റിന് നിങ്ങൾക്ക് 10 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പക്ഷേ സ്വിഫ്റ്റിലേക്ക് വന്നപ്പോൾ പഴയ ഫൺ ടു ഡ്രൈവ് ആസ്പെക്റ്റ് ഒക്കെ പോയി. ഇപ്പോൾ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. കമ്പനി 28 മൈലേജ് പറയുന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ ഒരു 18-ന് 20-ന് ഇടയ്ക്കൊക്കെ തന്നെ ലഭിക്കുന്നുള്ളൂ. ഇപ്പോൾ സ്വിഫ്റ്റ് എടുക്കാൻ വരുന്ന പലരും മൂവ് ചെയ്തെടുക്കുന്ന ഒരു വാഹനമാണ് ബലേനോയുടെ ഈ ഒരു സീറ്റ വേരിയൻറ്റ്. കാരണം ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഒരു വലിയ ഹാഷ് ബാക്ക് ലഭിക്കും. അതുപോലെ തന്നെ പ്രീമിയം ഹാഷ് ബാക്കാണ്, പ്രീമിയം ഫീച്ചേഴ്സ് ഉണ്ട്. സോ സ്വിഫ്റ്റ് എടുക്കാൻ വരുന്നവർ ബലേനോയും കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആ രണ്ട് വാഹനങ്ങളിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി നമ്മുടെ ബലേനോ തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഈ മൂന്ന് കാറുകളിൽ ഏതെടുക്കണം, അതോ ബ്രെസ എടുക്കണോ സ്വിഫ്റ്റ് എടുക്കണോ? എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു വാഹനം നമ്മളുടെ ബലേനോ ആണ്. ബലേനോയുടെ ഈ സീറ്റ വേരിയൻറ്റ് അല്ല എങ്കിൽ നിങ്ങൾക്ക് ഓഫറെല്ലാം എലിജിബിൾ ആവുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പ് എൻഡ് ആൽഫ വേരിയൻറ്റ്. ഈ മൂന്ന് വാഹനങ്ങളിൽ മച്ച് പ്രീമിയം ആയിട്ടും പക്ക വാല്യൂ ഫോർ മണി ആയിട്ടും ഫീൽ ചെയ്യുന്ന ഒരു വാഹനം ബലേനോ ആണ്. ഇപ്പോൾ പലർക്കും ഹാഷ് ബാക്കിൽ നിന്ന് ഒരു മൂവ് ചെയ്ത് കോമ്പാക്ട് SUVയിലേക്ക് അല്ലെങ്കിൽ ക്രോസ് ഓവറിലേക്കൊക്കെ പോകുന്ന ഒരു ടൈമാണ്. അങ്ങനെ വേണ്ടവർക്ക് മാത്രം നമ്മളുടെ ഫ്രോങ്സിലേക്ക് പോവുക. കാര്യം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വാഹനമാണ് fronx. അതല്ല, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് 100% വാല്യൂ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ കൺസിഡർ ചെയ്യേണ്ടത് ബലേനോയാണ്, സീറ്റ അല്ലെങ്കിൽ ആൽഫ വേരിയന്റ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടട്ടോ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ മാരുതി വാഹനങ്ങൾക്ക് 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും ഓഫറും വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1650 രൂപയ്ക്ക് വെച്ചാണ് അടവ് വരുന്നുള്ളൂ. ഏകദേശം 1 ലക്ഷം രൂപയൊക്കെ താഴെ ബഡ്ജറ്റിൽ ഇതിനകത്ത് ഏത് വാഹനവും നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ വാഹനങ്ങളുടെ റിവ്യൂസ് കാണുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന വാഹനം ഷോറൂമിൽ പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്ക് ആ വാഹനം 100% ഓക്കെ ആണെന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം മാത്രം വാഹനം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഓണക്കാലത്ത് എല്ലാവർക്കും പുതിയൊരു കാർ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. Till then, bye bye.